ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പുള്ള നല്ല അടിപൊളി ചെറിയൊരു പാർട്ടി വെയർ സാരി കൂടിയാണ് കേട്ടോ. വിചിത്ര സിൽക്സ് ഫാബ്രിക്സും ജോർജറ്റ് ഫാബ്രിക്സുമാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും സാരികളാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബോട്ടിൻ ഗ്രീൻ കളറാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിചിത്ര സിൽക്സ് ഫാബ്രിക്സ് ആണ്. സാരിയുടെ പാറ്റേൺ വരുന്നത് ത്രെഡ് വർക്കിൽ ലൈൻസ് ആണ് ത്രൂ ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഫുൾ ബോഡിയും ഈ ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നമുക്ക് അഞ്ച് മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ബ്ലൗസാണ്, നമുക്കിതിന് ബ്ലൗസ് ഇല്ല കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നതും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ്. അഞ്ച് മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ സാരി ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. തേർഡ് വൺ വരുന്നത് അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡിലുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇതിൽ എക്സ്ട്രാ വരും കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരിയുടെ ലെങ്ത്ത് വരുന്നത് അഞ്ച് മീറ്റർ ആണ്. വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ. നമുക്കിതിൽ ബ്ലൗസ് ഇല്ല. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ഈവനിങ് ഫംഗ്ഷനൊക്കെ നമുക്ക് ഉടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഫോർത്ത് വൺ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്സിൽ ഗോൾഡൻ സ്ട്രൈപ്പ് വരുന്ന ഒരു സാരിയാണ്. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഈ സാരിയുടെ ലെങ്ത്ത് നമുക്ക് അഞ്ച് മീറ്റർ ആണ് കേട്ടോ. സാരിയുടെ കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്. ലൈറ്റിൻ്റെ ചെറിയ കളർ വേരിയേഷനൊക്കെ വരും. ഇമാതിരി തിളക്കമൊന്നുമില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വണ്ണുള്ളവർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടമായാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകുന്ന സാരികളാണ് ഇതെല്ലാം. ലാസ്റ്റ് വൺ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ജോർജറ്റ് ഫാബ്രിക്സിൽ ഗോൾഡൻ സ്ട്രൈപ്പ് ആണ്. ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ സാരികളെല്ലാം ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ട്, ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് ടോപ്പായിട്ടോ ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ സ്കേർട്ടായിട്ടൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ചില കളേഴ്സൊക്കെ ലൈറ്റിൻ്റെ ഡിഫറൻസ് വരും, ഒന്ന് മനസ്സിലാക്കണേ. അപ്പോൾ thank.